ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് പെസഹ അപ്പം ഉണ്ടാക്കുകയാണ്.
ഉം. ഉണ്ടാക്കുന്നു. ഉം.
കാരണം ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്.
അതെ.
എല്ലാ ക്രിസ്തീയ ഭവനങ്ങളിലും പെസഹ അപ്പം ഉണ്ടാക്കി അപ്പവും പാലും കഴിക്കുന്ന ഒരു ചടങ്ങ് ഇന്ന് വൈകുന്നേരം ഉണ്ട്.
ഉം. ഉണ്ട്.
അതുപോലെ തന്നെ നമുക്കും ഉണ്ട്.
ഉണ്ട്.
അപ്പം അതിന് വേണ്ടിയിട്ട് പെസഹ അപ്പം പ്രിപ്പയർ ചെയ്യാന്ന് അമ്മ പറഞ്ഞു അല്ലേ?
ഉം.
അപ്പം അതിന് വേണ്ടി കുഴച്ചുകൊണ്ടിരിക്കുക.
ഇല്ലേ?
ഇത്തവണത്തെ പെസഹ അപ്പം ഉണ്ടാക്കുന്നതിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
കുഴച്ചോണ്ടിരിക്കുന്നു. ഉം.
പ്രത്യേകത എന്താണെന്ന് അറിയാനായിട്ട് അതെ, ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശേഷം വരുന്നതായിരിക്കും.
മെയിൻ വീഡിയോ കാണുക അല്ലേ?
നല്ല കട്ടിയുള്ള അപ്പം.
ഉം. പുളിക്കാത്ത അപ്പം, കടുകടുന്നിരിക്കുന്ന പെസകാപ്പം,
ഉം. ആ, നല്ല കളറാട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
നല്ല കളർ ഉണക്കലരിയല്ലേ, അടിപൊളിയാണ്. ഇതാണ് പഴമ പണ്ടത്തെ.
അതെ.
ഉള്ളി മൂപ്പിച്ച് ചേർക്കൂല, പച്ചരി ചേർക്കൂല. ഉണക്കലരി ഞാൻ അരയ്ക്കുവാട്ടോ ചെയ്ത, പൊടിച്ചാലും മതി.
ഉം.
പിന്നെ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഉഴുന്ന് വറുത്ത, അത് എല്ലാവർക്കും അറിയാം.
ഉം.
ഏതാണ്ട് പാകപ്പെട്ടോണ്ടിരിക്കുവാണ്.